Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു net ഫ്രോക്കാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇതിലെ നെക്ക് നമ്മൾ കൊടുക്കുന്നത് വി നെക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ ഫാബ്രിക്കിനെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മാർക്കിങ്ങുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനു മുമ്പായിട്ട് മുകൾ ഭാഗത്ത് നമുക്കൊരു സ്ട്രേറ്റ് ലൈനും കൂടെ വരച്ചെടുക്കാം. ഇനി ആ ഒരു ലൈനിൽ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറായിട്ട് ഞാനിവിടെ കറക്റ്റ് 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ആം ഹോളായിട്ടും 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത് 5.5 ഇഞ്ചാണ്. അങ്ങനെ 5.5 ഇഞ്ചും അതിൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് സീം അലവൻസും കൂടെ ഈ ഒരു ഭാഗത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. യോക്കിൻ്റെ ലെങ്ത് ഞാനിവിടെ കറക്റ്റായിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം 2 ഇഞ്ച് കൂടെ സീം അലവൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ ആ ഒരു ലെങ്ത്തിന് നമ്മൾ വരച്ചെടുത്തു. പിന്നെ നമ്മുടെ ചെസ്റ്റിൽ നിന്നും നേരെ വേസ്റ്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും താഴേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ കർവ് ചെയ്ത് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത് ആയിട്ട് 4 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വീനെക്കല്ലേ, അപ്പം അത്യാവശ്യം ലെങ്ത്തിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനെ നമുക്കിനി ഒരു ബോക്സ് ഷേപ്പിൽ ആക്കി കൊടുക്കാം. നെക്കിൻ്റെ വിടുത്തായിട്ട് നമ്മൾ 2 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ടാപ്പിനെ ഇങ്ങനെ രണ്ട് കോണുകളും കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിൽ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ കോണായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഈ ഒരു രീതിക്ക് നമുക്ക് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. വീനക്ക് നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു ഹാഫ് ഇഞ്ച് ഇതാ ഈ ഒരു രീതിക്ക് വരച്ചെടുക്കാം. വരച്ചെടുത്തിട്ടുള്ള എല്ലാ പോർഷനുകളും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാം. ഫ്രണ്ട് പീസ് മാത്രമാണ് ഇപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് വേണം ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കാൻ. ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഫോൾഡഡ് സൈഡിൽ നിന്നും നമ്മളൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊരു സ്ട്രേറ്റ് ലൈൻ ആക്കി കൊടുക്കാൻ കേട്ടോ. നമ്മൾ സിബിനുള്ള പോർഷനാണ് ഇപ്പം നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെച്ച് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അതൊക്കെ നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗവും നമ്മുടെ ഈ ഒരു ഫോൾഡഡ് സൈഡും ഒക്കെ നമ്മുടെ ആ ഒരു സ്ട്രേറ്റ് ലൈനിൽ വരത്തക്ക വിധത്തിൽ കറക്റ്റായിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. ഫ്രണ്ട് പീസും ബാക്ക് പീസും നല്ല രീതിക്ക് പിൻ ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കേണ്ടതില്ല കേട്ടോ. കാരണം നമ്മൾ ഫ്രണ്ടിൽ വീനെക്കുമാണ് കൊടുക്കുന്നത്, ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കുമാണ് കൊടുക്കുന്നത്. പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ അത്രയും ലെങ്ത്ത് നമുക്ക് ബാക്കിലേക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് ഞാനിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനെ നമുക്കൊരു ബോക്സ് ഷേപ്പിലാക്കി കൊടുത്തതിന് ശേഷം ആ ഒരു നെക്കും കൂടെ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചെടുക്കാം. ഇനി ഈ ഒരു ഭാഗം കൂടെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് സിബിൻ്റെ ആ ഒരു പോർഷന് നമുക്ക് ബാക്കിൽ സിബ് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ സിബ് വെച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് 2 പീസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു പീസിനും കൂടെ നമുക്കൊന്ന് കറക്റ്റായിട്ട് തന്നെ സെപ്പറേറ്റ് ആക്കി കൊടുക്കാം.
ഇനി ഈ ഒരു 3/4 ഇഞ്ചിൻ്റെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു നോച്ചസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ യോക്കിൻ്റെ കട്ടിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2 മീറ്റർ net ഫാബ്രിക്കിന് ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഞാനതിനെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് പിൻ ചെയ്തും കൂടെ എടുക്കാണ് കേട്ടോ. ഇതിപ്പോൾ 2 മീറ്റർ net fabric ഉണ്ട്. 60 ഇഞ്ചാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിടുത്ത് വരുന്നത്. നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പടക്കം എന്ത് ചെയ്യാം, ഒരു 20 ഇഞ്ചിൽ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഹാഫ് ഇഞ്ച് മാത്രം മതി കേട്ടോ തയ്യൽ തുമ്പിന്. പക്ഷേ നമ്മൾ net ഫാബ്രിക്കിലല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വേരിയേഷന് വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ച് കൂടെ ചേർത്തിട്ട് 20 ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് നമുക്കൊരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. മുകൾ ഭാഗത്ത് എപ്പോഴും net ഫാബ്രിക്കിൽ വരിക തേരുവശമാണ് കേട്ടോ. ആ ഒരു തേരുവശം നമ്മൾ ഒരിക്കലും നമ്മുടെ ഡ്രസ്സിലേക്ക് യൂസ് ആക്കുന്നതല്ല. ഇനി താഴെ ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് 20 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. തയ്യൽ തുമ്പ് അടക്കം വരുന്ന അളവാണ് 20 ഇഞ്ച് കേട്ടോ. ഈ ഒരു 20 ഇഞ്ചിനെ ഇനി നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അങ്ങനെ 20 ഇഞ്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം താഴെ ഭാഗത്തേക്ക് ബാക്കി വന്നിട്ടുള്ള ഒരു പീസാണ് ഇപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൽ നിന്നും നമുക്ക് എത്ര കിട്ടുന്നുണ്ട് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് 20 ഇഞ്ച് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 2 മീറ്ററിൽ നിന്നും 4 മീറ്ററാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തത്. മനസ്സിലായില്ലേ? നമ്മൾ 60 ഇഞ്ച് വിടുത്തുള്ള ഒരു net ഫാബ്രിക്കിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചു. അതിൽ നമ്മൾ ആദ്യം 20 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. വീണ്ടും ഒരു 20 ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് 4 മീറ്റർ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ക്രേപ്പ് ലൈനിങ് നമ്മൾ ഫുൾ സർക്കിളിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫുൾ സർക്കിളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്രേപ്പ് ലൈനിങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ടോട്ടൽ വേണ്ട ലെങ്ത്ത് ഞാനിവിടെ താഴെ നിന്ന് മുകൾ ഭാഗത്തേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗം കൂടി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് വേണ്ട ലെങ്ത്ത് കറക്റ്റായിട്ട് തന്നെ റൗണ്ട് ചെയ്ത് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ വരച്ചെടുക്കണം. ആ ഒരു റൗണ്ട് ഷേപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് നമുക്ക് നല്ല രീതിക്ക് തന്നെ വേരിയേഷൻസ് വരും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ വരച്ചെടുക്കണം. വരച്ചെടുത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കോട്ടൺ ലൈനിങ്ങും കൂടെ ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ കട്ടിങ്ങും ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ക്രേപ്പ് ലൈനിങ്ങും അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് വർക്ക് പീസും അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കോട്ടൺ ലൈനിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ടൈമായിട്ട് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ടാപ്പ് വെച്ച് കറക്റ്റായിട്ട് തന്നെ ഒന്ന് വരച്ചെടുക്കുക. വീനക്ക് നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗവും നമ്മളെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുക്കണം കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഷോൾഡർ നമുക്ക് എത്രയാണോ കറക്റ്റായിട്ട് വേണ്ടത് എന്നുള്ളത് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഈ ഒരു രീതിക്ക് കറക്റ്റായിട്ട് താഴെ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ വരച്ചെടുക്കുക. ഷേപ്പിൻ്റെ ഈ ഒരു ഭാഗം കൂടി വരച്ചെടുക്കണം. ഇതേ രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തും ചെയ്തെടുക്കാം. വരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലോത്തിന് മാത്രം മൂവ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഒരിക്കലും ക്ലോത്ത് മടങ്ങിയിരിക്കുന്ന വിധത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല.
എല്ലാ ഭാഗങ്ങളും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ എല്ലാതും കറക്റ്റായിട്ട് തന്നെ വരച്ചെടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ലൈനിൽ കൂടെ തന്നെ നമ്മൾ എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്ത് വരച്ചെടുക്കാം. അപ്പോൾ എനിക്ക് വർക്ക് പീസ് കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ ആ ഒരു മുകൾ ഭാഗത്ത് net ഫാബ്രിക്, അതായത് പ്ലെയിൻ ആയിട്ടുള്ള net ഫാബ്രിക് ഇത് മുകളിൽ കാണുന്നത്, അതിലേക്ക് ഒരു സ്ലീവിൻ്റെ ഭാഗം വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്തെടുത്ത എല്ലാ ഭാഗങ്ങളും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഓരോ കട്ടുകളും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള പീസും കൂടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഈ ഒരു പീസിനെ നമ്മളിവിടെ റെഡിയാക്കി വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്യുന്നില്ല, അതായത് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസും കൂടി അതേ രീതിക്ക് തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ക്രേപ്പ് ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഇനി net ഫാബ്രിക്കിനെ നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വർക്ക് പീസ് കുറവായതുകൊണ്ടാണ് ഞാൻ ബാക്ക് പോർഷനിലേക്ക് net ഫാബ്രിക് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ net ഫാബ്രിക്കും വെച്ച് കൊടുത്തതിന് ശേഷം ഇനി അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മുടെ കോട്ടൺ ലൈനിങ്ങിനെ നമുക്ക് വെച്ച് കൊടുക്കാം. കോട്ടൺ ലൈനിങ്ങിനെ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസിയാണ് കേട്ടോ. വരച്ചെടുത്ത ആ ഒരു പോർഷനുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാം. ഈ ബാക്ക് പോർഷനിൽ നമ്മൾ സിബിൻ്റെ ആ ഒരു പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സിബ് സിം അലവൻസ് കാണാത്ത രൂപത്തിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇൻവിസിബിൾ സിബാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിബിൻ്റെ ആ ഒരു പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ നോച്ചസ് ഇട്ടിട്ട് നമുക്ക് ഈ രണ്ട് പീസിനെയും ഒന്ന് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കണം. ഇനി നമ്മൾ ബാക്ക് പോർഷനിൽ ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ ഒരു ഭാഗം നമ്മളിതിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇൻവിസിബിൾ സിബ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കുക. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ സിബൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ ആ ഒരു ബാക്ക് പോർഷനിൽ എക്സ്ട്രാ വന്നിട്ടുള്ള പീസസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി നമ്മളെ ഫ്രണ്ട് പീസിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് നമ്മളെ ബാക്ക് പീസിനതാ ഈ ഒരു രീതിക്ക് നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് സീം അലവൻസ് പുറത്തേക്ക് കാണാതെ നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഷോൾഡറും കൂടി നമുക്ക് അതേ രീതിയിൽ കറക്റ്റാക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർന്ന് വരത്തക്ക വിധത്തിലാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഹാഫ് ഇഞ്ച് വിടത്തിൽ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് പീസസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കട്ട് ചെയ്ത് നമുക്കൊന്ന് നീറ്റാക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീനക്കിൻ്റെ ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മൾ ടെക്കിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീനക്ക് കറക്റ്റായിട്ട് കിട്ടൂല. ഇനി നമ്മൾ ബാക്ക് പീസിനെയും ഫ്രണ്ട് പീസിനെയും ഈ ഒരു രീതിക്ക് നമുക്ക് ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ടാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് അല്ലേ. സീം അലവൻസ് ഒക്കെ ഉള്ളിൽ പോയിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ആ ഒരു ഭാഗത്തെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗവും അതേപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് എന്തെങ്കിലും കൂർപ്പ് വെച്ചിട്ടൊന്ന് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ ദാ രണ്ട് ഭാഗവും നമ്മൾ ഷേപ്പ് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഷേപ്പ് എത്രയാണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് നമ്മൾ ഒരുപാട് സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് എത്രയാണോ കറക്റ്റായിട്ടുള്ള ലെങ്ത്ത് വേണ്ടത് അത് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 9.5 ഇഞ്ചാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 9 ഇഞ്ചാണ് വേണ്ടത്. നമുക്ക് ഹാഫ് ഇഞ്ച് നമ്മുടെ സ്കേർട്ട് പോർഷനുമായിട്ട് ജോയിൻ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഹാഫ് ഇഞ്ച് കൂടി ചേർത്തിട്ട് 9.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ രണ്ട് സൈഡിലേക്കും നമ്മൾ ഒരു ഹാഫ് ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അങ്ങനെ വരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. യോക്കിൻ്റെ ആ ഒരു താഴെ ഭാഗം നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കോട്ടൺ ലൈനിങ്ങും പിന്നെ അതുപോലെ നമ്മുടെ ക്രേപ്പ് ലൈനിങ്ങും നമ്മുടെ വർക്ക് പീസും ഒക്കെ മൂന്നായിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാം. സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കോട്ടൺ ലൈനിങ്ങിനെ ഒന്ന് ഫ്രിൽസ് ഇട്ട് എടുക്കുകയാണേ. കോട്ടൺ ലൈനിങ്ങിൽ ഇപ്പോൾ നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും നോക്കാനില്ല കേട്ടോ. രണ്ട് പീസായിട്ടാണ് കോട്ടൺ ലൈനിങ് ഉണ്ടായിരുന്നത്. ഞാനതിനെ ജോയിൻ ചെയ്തിട്ട് ഒറ്റ പീസാക്കി എടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഇനി net ഫാബ്രിക്കാണ് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പീസായിട്ടല്ലേ net ഫാബ്രിക്കിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ രണ്ട് പീസിനെയും നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ പ്ലീറ്റുകൾ ഇട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനെ രണ്ടിനെയും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇനി ഇതാ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സുകളാക്കിയിട്ട് വേണം ഇതിനെ ഫുള്ളായിട്ട് ഈ 4 മീറ്ററിനെയും നമുക്ക് കറക്റ്റായിട്ട് തന്നെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കണം കേട്ടോ. ഈ 4 മീറ്റർ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് പ്ലീറ്റ്സ് ആക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് മെഷീനിൽ ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിക്കൊക്കെ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നൂല് വലിച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഏതാണോ ഒന്നുകൂടെ കംഫർട്ടായിട്ടുള്ളത് ആ ഒരു രീതിക്കൊക്കെ നമുക്ക് ഫ്രിൽസ് ഇട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ക്രേപ്പ് ലൈനിങ് നമ്മൾ വേസ്റ്റിന് കറക്റ്റായിട്ടല്ലേ ചെയ്തെടുത്തത്. അപ്പോൾ അതിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു net ഫാബ്രിക്കിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ടിൻ്റെയും വേസ്റ്റ് ഭാഗങ്ങൾ കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് രണ്ടും സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ. രണ്ടിൻ്റെയും വേസ്റ്റ് ഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഒന്നുകൂടെ ഈസിയാണ് കേട്ടോ ഇങ്ങനെ പിൻ ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മളിതാ net ഫാബ്രിക്കിന്, അതായത് നമ്മൾ സ്കേർട്ട് പോർഷന് ഈ ഒരു രീതിക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മുടെ യോക്കിൻ്റെ നല്ല ഭാഗവും കൂടെ ഇതാ ഈ ഒരു രീതിക്ക് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് പിൻ ചെയ്തെടുക്കണം. അങ്ങനെ പിൻ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മുഴുവനായിട്ട് റൗണ്ട് ചെയ്ത് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗങ്ങൾ നമുക്ക് റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് net ഫാബ്രിക്കോ കോട്ടൺ നമ്മുടെ ക്രേപ്പ് ലൈനിങ്ങോ ഒന്നും ഉൾഭാഗത്ത് കുടുങ്ങാതെ നല്ല രീതിക്ക് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പതിയെ പതിയെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഓരോ പിന്നുകളും അഴിച്ചഴിച്ച് നല്ല വൃത്തിയിൽ വേണം നമ്മൾ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്കിതാ കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? താഴെ ഭാഗത്ത് ഇപ്പോൾ സീം അലവൻസ് ഒക്കെ ഇതാ കണ്ടോ, ഈ ഒരു രീതിക്ക് കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ബേബീസിന് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഇറിറ്റേഷൻ ആവും, എന്തായാലും ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോട്ടൺ ലൈനിങ് സീം അലവൻസ് കാണാത്ത രൂപത്തിൽ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സീം അലവൻസ് കാണാത്ത രൂപത്തിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. എല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കോട്ടൺ ലൈനിങ്ങും സീം അലവൻസ് കാണാത്ത രൂപത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതികളൊക്കെ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ, അതായത് നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഡിസംബർ ബാച്ചിലേക്കുള്ള അഡ്മിഷന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡിസംബർ ബാച്ച് സ്റ്റാർട്ടാക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് പണികളും ഇവിടെ തീർത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. net ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. ഒരുപാട് കുട്ടികൾ നമ്മൾ ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരുപാട് മോഡലുകൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴെ ഭാഗം ഞാൻ ഫിനിഷ് ആക്കിയിട്ടില്ല. net ഫാബ്രിക്കും കൂടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.